ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ ഈ വർഷം അവസാനം ആരംഭിക്കും. എന്തു വന്നാലും അമേരിക്കയുടെ മുൻപിൽ തല താഴ്ത്തില്ല എന്നതാണ് ഈ തീരുമാനത്തിന്റെയും പിന്നിൽ നിന്നും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അതിലൂടെ പുതിയ വ്യാപാര പാതകൾ തുറക്കുകയും ചെയ്യും. കരാർ നടപ്പായാൽ കാർഷിക, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഗൾഫിലെത്തും. ഇന്ത്യയിൽ ഗൾഫ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളും എത്തിക്കും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിൽ ഇക്കാര്യത്തിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഒപ്പുവെച്ച സാമ്പത്തിക സഹകരണ ചട്ടക്കൂടിന്റെ തുടർച്ചയായാണ് ചർച്ചകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് ഇന്ത്യ ഫ്രീ ട്രേഡ് കരാറിന് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ഇതിനായി കേന്ദ്ര മന്ത്രാലയ ഉദ്യോഗസ്ഥർ ഈ ആഴ്ച സൗദിയിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഗൾഫ് വ്യാപാരം നൂറ്റി എഴുപത്തിയെട്ട് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം ഇന്ത്യയും ഗൾഫും ഒന്നിച്ച് വളരുമെന്നാണ് പ്രതീക്ഷ. ഇതുവഴി ഇന്ത്യൻ കാർഷിക, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നങ്ങൾ സൗദിയിലെത്തും. ഇവയ്ക്ക് ഇറക്കുമതി നികുതി ഇളവ് ലഭിക്കുമെന്നാണ് പ്രധാന നേട്ടം. സൗദി ഉൾപ്പെടെ രാജ്യങ്ങളിൽ ടെക്നോളജി, ടൂറിസം രംഗങ്ങളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ നിക്ഷേപ അവസരവും ഇതിന്റെ നേട്ടമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യം നിറവേറ്റാൻ ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ, ഗ്യാസ് ഇറക്കുമതി എളുപ്പമാക്കും. നിലവിൽ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയാണ് ഇന്ത്യ കൂടുതലായി ആശ്രയിക്കുന്നത്. ജി സി സി രാജ്യങ്ങൾക്ക് ഇന്ത്യയിലെ ക്ലീൻ എനർജി, എ ഐ സ്റ്റാർട്ടപ്പുകളിലും നിക്ഷേപം നടത്താം. ഒരു കോടിയിലേറെ വരുന്ന ജി സി സി രാജ്യങ്ങളിലെ ഇന്ത്യൻ പ്രവാസികൾക്കും അവസരം സൃഷ്ടിക്കുന്നതാകും സ്വതന്ത്ര വ്യാപാര കരാർ. മാത്രമല്ല, അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടതില്ല എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. എന്നാൽ അമേരിക്കയെ പോലുള്ള ലോകോത്തര വിപണിയുമായി കൂടുതൽ കാലം പിണങ്ങി നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യില്ല. ഒരു ഭാഗത്ത് സമ്മർദ്ദം ചെലുത്തുമ്പോൾ തന്നെ ഇന്ത്യ മറുഭാഗത്ത് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നുമുണ്ട്. ഖത്തർ, യൂറോപ്യൻ യൂണിയൻ എന്നിവരുമായി വ്യാപാര കരാർ ഒപ്പുവയ്ക്കാനാണ് ഏറ്റവും പുതിയ നീക്കങ്ങളും. അമേരിക്കയിലേക്കുള്ള വ്യാപാരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭമായിരുന്നു. കാരണം ഈ വ്യാപാര ഇടപാടിൽ ഇന്ത്യക്കായിരുന്നു മേൽക്കൈ. എന്നാൽ ഇരട്ട ചുങ്കം ചുമത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മാത്രമല്ല, അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന മുന്നറിയിപ്പ് സാമ്പത്തിക വിദഗ്ധർ നൽകുകയും ചെയ്യുന്നു. ഈ വേളയിൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ള ശ്രമത്തിലുമാണ്. അതുവഴി നികുതി ഇളവുകളോടെ വ്യാപാരം നടത്താൻ ഇന്ത്യക്ക് സാധിക്കും. കൂടുതൽ വിപണികളിൽ ഇന്ത്യക്ക് പ്രവേശനം ലഭിക്കും. ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയും ലളിതമാകും. യു എ ഇയുമായി ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്ക് നേട്ടമായിരുന്നു. ഒമാനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ് ഇന്ത്യ. ചർച്ചകൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. വൈകാതെ കരാർ ഒപ്പുവെക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചയിലാണ്. യൂറോപ്പിന്റെ പ്രതിനിധികൾ നിലവിൽ ഇന്ത്യയിലുണ്ടായിരുന്നു. തുടർ ചർച്ചകൾ അടുത്ത മാസം നടക്കുകയും ചെയ്യും. ഖത്തറുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കാൻ ശ്രമം തുടങ്ങിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ചർച്ചകളുടെ പരിഗണനാ വിഷയങ്ങൾക്ക് വൈകാതെ അന്തിമ രൂപമാകും. അടുത്ത മാസം ഇക്കാര്യത്തിൽ ധാരണയുണ്ടാകുമെന്നും തൊട്ടുപിന്നാലെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഖത്തറിലേക്ക് തുടർ ചർച്ചകൾക്ക് വേണ്ടി പോകുമെന്നുമാണ് വാർത്തകൾ വന്നത്. ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കണമെന്ന് താൽപര്യം ഖത്തർ മുന്നോട്ട് വെച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ശക്തിപ്പെടുത്തണമെന്നാണ് നിലപാട്. അടുത്ത അഞ്ചു വർഷത്തിനകം ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി എണ്ണൂറ് കോടി ഡോളർ എത്തിക്കണം എന്നും ധാരണയായിട്ടുണ്ട്. പ്രകൃതിവാതകമാണ് ഇന്ത്യ പ്രധാനമായും ഖത്തറിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ കൂടുതൽ വിപണികൾ ഇന്ത്യക്ക് മുന്നിൽ ഇളവുകളോടെ തുറക്കപ്പെടും. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടെ യൂറോപ്യൻ യൂണിയനുമായും കൈകോർക്കാനാണ് ഇന്ത്യ ഒരുങ്ങിയിട്ടുള്ളത്. സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ അടുത്ത ഘട്ടം ഇന്ത്യയിൽ നടക്കും. ഈ വർഷം അവസാനത്തോടെ കരാറിന് അന്തിമ രൂപം നൽകും. തുടർ ചർച്ചകളിലൂടെ കൂടുതൽ വ്യക്തത വരുത്തി കരാർ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. യൂറോപ്യൻ യൂണിയനിൽ കാർഷികം, വ്യാപാരം എന്നീ ചുമതലകൾ വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച തന്നെ ഇന്ത്യ സന്ദർശിക്കും. കരാറിലെ സങ്കീർണതകൾ ഒഴിവാക്കുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. യൂറോപ്യൻ വ്യാപാര കമ്മീഷണർ മാരോസ് സെഫ്കോവിച്ചും കാർഷിക കമ്മീഷണർ ക്രിസ്റ്റോഫ് ഹാൻസനും ആണ് ഇന്ത്യ സന്ദർശിക്കുക. ബ്രസൽസിൽ നിന്ന് മുപ്പതംഗ സംഘവും ഇവർക്കൊപ്പമുണ്ടാകും. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, കാർഷിക മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ചരക്കുകൾ, സേവനങ്ങൾ, നിക്ഷേപം, ഡിജിറ്റൽ വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിലാണ് സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് നേരത്തെ ചർച്ചകൾ നടന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലെ വിപണികൾ ഇന്ത്യക്ക് തുറന്നു കിട്ടും. News desk Karma News.